ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഓണത്തിന്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ കൂട്ടുകാരെ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, സാമ്പാറിന് അവിയലിനൊക്കെ കൂടി. അപ്പോൾ ചായയും കടിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കപ്പ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കപ്പ പാലക്കാട് സ്റ്റൈലിൽ കപ്പ ഒലത്തിയത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ ദേ കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്താത്താന്റെ മൂത്ത ഇത്താത്താന്റെ മരുമോൾ പാലക്കാടാണ് കേട്ടോ അവളെ വീട്. അപ്പോൾ അവിടുത്തെ സ്റ്റൈലിൽ കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണല്ലോ. അപ്പോൾ അവളിത് കപ്പ ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓണത്തിന് രണ്ടാമത്തെ പെങ്ങളെ വീട്ടിലാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കപ്പ ഒലത്തിയത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ കുറച്ച് ഉണക്കമുളകിട്ട് അത് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും ചെറിയ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരവിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ട് പിന്നെ രണ്ട് വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് വാടി വരുമ്പോഴാണ് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കുന്നത്. കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അത് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ കപ്പ ഉണ്ടാക്കുന്ന രീതി. പാലക്കാടൻ രീതിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കപ്പ കഴിക്കട്ടെ. എന്നിട്ടിനി പച്ചക്കറി അരിഞ്ഞെടുക്കണ ഭാഗത്ത് നല്ല ചൂട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് പുറത്ത് പോയി പച്ചക്കറി നന്നാക്കാമെന്ന് വിചാരിച്ചു. കാരണം അകത്തിരിക്കാൻ പറ്റുന്നില്ല ചൂടെടുത്തിട്ട്. അപ്പോൾ മഴയൊക്കെ ഇപ്പോൾ 2 ദിവസമായിട്ടില്ല, അതാണ് അത്ര ചൂട്. അപ്പോൾ ദേ കപ്പ ഒലത്തിയത് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് നമ്മളും കഴിക്കട്ടെ. അപ്പോൾ ദേ നമ്മൾ പുറത്താണ് ഇരിക്കുന്നത് പച്ചക്കറി നന്നാക്കാനായിട്ട്. അപ്പോൾ പുറത്ത് പിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ തലേ ദിവസത്തെ വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.